വാപ്പേ ഇതിപ്പം വാപ്പേ എല്ലാ സുറ്റാനും സുചി അക്യല്ല സുചി 200 രൂപയാണ് 600 ഫോർ ട്രിപ്പിനെ പോസിറ്റീവാണ് പൊട്ടിക്കാമായ ഇപ്പോ ട്രെൻഡ് ഓക്കേ ഇത് പൊട്ടിച്ചാ കൊന്നു പോട്ടും എനിക്ക് അടിക്കലാമ ചോക്ലേറ്റ് നീ കൊടുക്കുമോ 200 രൂപയാണ് 35 രൂപ ആള് അറിയാത്താലോ ബാബേൻ തോറ്റ മഹർത്താ എല്ലാ പ്രൊഡക്ടും ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത് വാട്ടർ ടാങ്കി അല്ലാക്ക് അല്ലെങ്കിൽ റീപ്പിനെക്കുട്ടി ഉള്ള ചിരിയും കളി ആണല്ലോ എന്തേലും ഗ്യാരണ്ടി വാറണ്ടി ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ ഗ്യാരണ്ടി ഉണ്ട് ഒന്ന് രണ്ട് ഇത് മാങ്ങനെ